Hi friends, Stitch and Style പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രിൻസസ് കട്ട് ബ്ലൗസ് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ വീതിക്ക് അനുസരിച്ചാണ് നമ്മൾ മടക്കിയിട്ട് കൊടുക്കണത്. നമുക്ക് എത്രയാണ് വീതി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് മടക്കിയിട്ട് കൊടുക്കാം. കാരണം നമുക്ക് തുണി കഷ്ടി ഒരു മീറ്റർ ഒരു മീറ്റർ തികച്ചില്ല. അപ്പോൾ ഒന്നും ഒട്ടും തന്നെ നമുക്ക് വേസ്റ്റ് ചെയ്യാണ്ട് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നെക്ക് ഇവിടെ നമ്മൾ ഒരു രണ്ടേ കാല് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു രണ്ടോ രണ്ടേ കാലൊക്കെ മതിയാവും, മിക്കതും ബ്ലൗസിനൊക്കെ അത്രയാണ് കൊടുക്കാറ്. അതിന് ശേഷം നമുക്ക് ഷോൾഡർ നാലേ മുക്കാൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അഞ്ച് വരെയൊക്കെ ആവാം. ഇവിടെ നാലേ മുക്കാൽ അടയാളപ്പെടുത്തി കൊടുത്തു. അതിന് ശേഷം താഴേക്ക് ആം ഹോള് ഒരു അഞ്ചര അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ നമ്മളതൊരു ബോക്സായിട്ട് വരയ്ക്കാം. അപ്പോൾ കറക്റ്റ് താഴെയും നാലേ മുക്കാൽ കറക്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ച് വരച്ചെടുക്കുക. പിന്നെ നമ്മൾ ചെസ്റ്റാണ് അടയാളപ്പെടുത്തുന്നത്. അത് അതായത് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം. അപ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് അളവ് എത്രയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാലിൽ ഒരു ഭാഗം പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും അടയാളപ്പെടുത്തുക. അപ്പോൾ ഇവിടെ ഒമ്പതും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഞാനിവിടെ അടയാളപ്പെടുത്തി. അതിന് ശേഷം നമുക്ക് അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. സ്കെയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കറക്റ്റായിട്ട് തന്നെ നമുക്ക് വരച്ചു കൊടുക്കാം. അതിന് ശേഷം താഴെ നമ്മൾ ബ്ലൗസിൻ്റെ ലെങ്ത്ത് പതിനാലരയാണ് അടയാളപ്പെടുത്തണേ. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ പതിനാലര. അതും താഴെ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം താഴത്തെ എട്ട് ഇഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും വേസ്റ്റ്, അതും നാലിലൊരു ഭാഗം തന്നെയാണ്. നിങ്ങളുടെ വേസ്റ്റ് അളവ് എത്രയാണോ അതിന് നാല് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന അളവ് ഇവിടെ അടയാളപ്പെടുത്തി എടുക്കുക. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. പിന്നെ അത് നമുക്ക് രണ്ടും കൂടിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. പിന്നെ ഇത് ആം ഹോൾ കർവ്, ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ എത്രയാണോ അതിൻ്റെ നേർപകുതി, അപ്പോൾ അഞ്ചര അഞ്ച് അഞ്ചരയുടെ നേർപകുതി. അപ്പോൾ എളുപ്പം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് കാൽക്കുലേറ്റർ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിതുപോലെ ടേപ്പ് എത്രയാണ് അളവ് അതിൻ്റെ നേർ പകുതിയായിട്ട് മടക്കിയാൽ നമുക്കതിൻ്റെ ഹാഫ് കിട്ടും. അപ്പോൾ അതിങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഈ കർവ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആം ഹോളിൻ്റെ കർവ് വരച്ചെടുക്കാം. അതെന്ന് വെച്ചാൽ ഈ രണ്ട് ലൈനും കറക്റ്റായിട്ട് അത് മുട്ടിയിരിക്കണം. എന്നാൽ മുകളിൽ ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഒരു കാലോ അര ഇഞ്ചോ ഗ്യാപ്പ് മാത്രമേ പാടുള്ളൂ, അതിൽ കൂടുതലാവാൻ പാടില്ല. അപ്പോൾ കറക്റ്റ് ആ രണ്ട് ലൈനും മുട്ടുകയും ചെയ്യണം, മുകളിലൊരു കാലോ അല്ലെങ്കിൽ അര ഇഞ്ച് ഗ്യാപ്പും വേണം. അന്ന് അത് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മളിത് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആം ഹോൾ കർവ് വരച്ചെടുക്കാം. ഇനി നമ്മൾ നോക്കണത് നെക്കാണ്. നെക്ക് ഞാനിവിടെ ഒരു ആറ് ഇഞ്ച് ഒക്കെയാണ് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. അപ്പോൾ അതൊരു ബോക്സായിട്ട് വരച്ചിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു റൗണ്ട് ഷേപ്പ് തന്നെയാണ് വരയ്ക്കണേ. നിങ്ങൾക്ക് ഏതാണോ ഷേപ്പ്, സ്ക്വയർ ചെയ്യണവരുണ്ട്, പല ഷേപ്പുകളുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് വരച്ചു കൊടുക്കുക. ഞാനിവിടെ ചെറിയൊരു റൗണ്ട് ഷേപ്പാണ് വരയ്ക്കണത്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയൊരു നമുക്ക് ഇതുപോലെ ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ ഈ ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ ആ റൗണ്ട് വരച്ചെടുക്കാം. അതും വരയ്ക്കാൻ അറിയാത്തവർക്ക്, അതായത് തെറ്റിപ്പോകുന്ന തോന്നണവർക്ക് നമുക്ക് ഈ കർവ് ഉപയോഗിച്ചിട്ട് നമുക്ക് നെക്ക് വരച്ചെടുക്കാം. ഇനി നമ്മുടെ ഇത് കട്ട് ചെയ്തെടുക്കാം ലൈനിങ്. അപ്പോൾ കറക്റ്റ് ആ ലൈനിൽ കൂടെ തന്നെ നോക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് ബാക്ക് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്തെടുത്ത് നെക്കും അതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഫ്രണ്ട് പാർട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. ഫ്രണ്ട് ഓപ്പണാണ്. അപ്പോൾ തുണി കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീതിക്കനുസരിച്ച് മടക്കിയിടുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് വെട്ടിയെടുത്തതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് കൂടുതൽ തയ്യൽ തുമ്പ് വേണം അതിന്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മടക്കിയിട്ട് കൊടുക്കണം. അതുപോലെ ഫ്രണ്ടിലൊരു കാലും കാലിഞ്ചും കൂടിയും വേണം. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് കൂടുതൽ മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ തുണി നല്ല രീതിയിൽ തന്നെ മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കണം, നമുക്ക് ആ കറക്റ്റായിട്ട് കിട്ടാനാണ്. കണ്ടില്ലേ, ഈ ഭാഗത്ത് രണ്ട് ഒന്നര ഇഞ്ചും താഴെ രണ്ട് ഇഞ്ചും തയ്യൽ തുമ്പ് വേണം. അതിനനുസരിച്ച് നമ്മൾ മടക്കിയിട്ട് കൊടുക്കുക. ഫ്രണ്ടിൽ ഒരു കാലിഞ്ച്, അതായത് ഫ്രണ്ട് ഓപ്പൺ ആയ കാരണമാണ്. പിന്നെ താഴെ തന്നെ ഒരു ഇഞ്ച് കൂടുതലും നമ്മൾ ബാക്ക് പാർട്ടിനേക്കാളും കൂടുതലെടുക്കണം.
അപ്പം അങ്ങനെ മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കറക്റ്റ് ഇതിൻ്റെ അളവിലൊന്ന് വരച്ചിട്ട് കൊടുക്കുക, വരയ്ക്കാം. അതായത് ആം ഹോൾ വരയ്ക്കുക. നെക്ക് നമ്മൾ വരയ്ക്കുമ്പോൾ ഫ്രണ്ട് നെക്കാണ് വരയ്ക്കണേ. അപ്പോൾ ഇതിനേക്കാൾ കുറവായിട്ടാണ് ഞാൻ എടുക്കണത്. ഞാനൊരു അഞ്ചര ഇഞ്ച് ഒക്കെ എടുക്കണുള്ളൂ. അപ്പോൾ അത് വരച്ചിട്ട് കൊടുത്തിട്ട് ബോക്സായി വരയ്ക്കുക. റൗണ്ട് ഷേപ്പ് തന്നെയാണ് വരയ്ക്കണത്. അപ്പോൾ കറക്റ്റ് ഒരു ഷേപ്പിൽ തന്നെ വരച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെ തുടക്കക്കാർക്കായാലും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ഒരു പാറ്റേണാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഷേപ്പിലൊന്ന് വരച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ബാക്ക് ബാക്ക് ഓപ്പണാണെന്ന് വെച്ചാൽ ബാക്കിലായിരിക്കും ഈ പറയണ, അതായത് സൈഡിൽ രണ്ട് ഇഞ്ച് കൂടുതലൊക്കെ എടുത്തുല്ലോ നമ്മൾ, അത് നമ്മൾ കൂടുതലെടുക്കണത്. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് ഓപ്പൺ ആയ കാരണമാണ് ഫ്രണ്ട് ഭാഗത്ത് കൂടുതലായിട്ട് എടുക്കണത്. അപ്പോൾ താഴെ ഒരു ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, അതും അടയാളപ്പെടുത്തി കൊടുത്തു. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ മാറ്റി വെച്ചതിന് ശേഷം അത് കാലിഞ്ച് നമ്മൾ ഫ്രണ്ടിലൊരു സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുക. ആ കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ബാക്കിയുള്ള അളവുകളൊക്കെ എടുക്കണേ. അപ്പോൾ വരച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അളവെടുക്കുമ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ ഇവിടുന്ന് ഇതുപോലെ താഴത്തേക്ക് ഒമ്പതര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അതിന് ശേഷം ഒരു മൂന്നര ഇഞ്ച് കണ്ടോ, കാലിഞ്ച് ലൈൻ വരയ്ക്കുകയെന്ന് വെച്ചാൽ നമുക്ക് തെറ്റില്ല. അപ്പോൾ അതൊരു ജസ്റ്റ് ഒന്ന് ലൈനായിട്ട് വരച്ചു കൊടുക്കുക. അവിടെ നിന്ന് വേണം, അത് വിട്ടിട്ട് വേണം നമ്മൾ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്താനായിട്ട്. മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി അതൊരു ഒമ്പതരയും മൂന്നരയും കൂട്ടിമുട്ടുന്നിടത്താണ് നമ്മുടെ പോയിൻ്റ് വരുന്നത്. അത് ജസ്റ്റ് ഒന്ന് പോയിൻ്റായിട്ട് വരച്ചു കൊടുക്കുക. അതിന് ശേഷം താഴ്ഭാഗത്ത് മൂന്നിഞ്ച് അതും അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം അവിടെ നിന്ന് ആ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി വന്ന് ഒരു ഒന്നര ഇഞ്ച് നമുക്ക് വീണ്ടും അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി വരയ്ക്കുക. അതായത് ഒരു ഷേപ്പിൽ വരയ്ക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ആ ഫ്രണ്ട് ഭാഗം ഒരു നല്ല ഷേപ്പിൽ കിട്ടും.
അതിന് ശേഷം ആം ഹോളിൻ്റെ അവിടെ കറക്റ്റ് സെൻറ്ററിലേക്കായിട്ട് വരച്ചു കൊടുക്കുക. ഈ ഒരു ഷേപ്പിലാണ് വരയ്ക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നമുക്ക് മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അവിടം വരെ സ്ട്രെയിറ്റായിട്ട് വരച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ കുഴിച്ച് ഇങ്ങനെ ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഷേപ്പ് വരയ്ക്കണതിനനുസരിച്ചാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള ആ ഒരു ഷേപ്പ് കിട്ടുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ആയ കാരണം നമ്മൾ വീണ്ടും ഇതൊന്ന് മടക്കിയിട്ട് കൊടുത്ത് ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ലൈനിങ് നമുക്കിതുപോലെ മൂന്ന് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കറക്റ്റ് മടക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വെട്ടി കൊടുക്കുക കേട്ടോ, ഫ്രണ്ട് ഓപ്പൺ ആയ കാരണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗം തന്നെ. അപ്പോൾ ഇതാണ് നല്ല തുണി. പിന്നെ നല്ല തുണിയിൽ വെച്ചിട്ട് നമുക്ക് ബാക്ക് ഓരോ പാർട്ടും വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കണം. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പാർട്ട് ആദ്യം നമുക്ക് ഇതുപോലെ നല്ല തുണിയിൽ വെച്ച് കൊടുത്തിട്ട് ഒരു കാലിഞ്ച് കൂടുതലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടോ ചെറിയൊരു വ്യത്യാസം വരുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു കാലിഞ്ച് കൂടുതലായിട്ട് വെട്ടിയെടുക്കാൻ പറയണത്. അപ്പോൾ ഇതുപോലെ ഓരോ പീസും വെച്ചിട്ട് നല്ല തുണിയിലും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് നമ്മുടെ ഹുക്ക് പിടിപ്പിക്കാനാണ്. രണ്ടര ഇഞ്ച് ലൈനിങ്ങും മൂന്ന് ഇഞ്ച് നല്ല തുണിയിൽ നമ്മളിതുപോലെ ഒരു ഏകദേശം ആ ഒരു നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിനി സ്ലീവ്സ് കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ത്രീ ഫോർത്ത് സ്ലീവാണ് കട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തുണി ഇതുപോലെ മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ നീളത്തിനനുസരിച്ച് മടക്കിയിട്ട് കൊടുക്കുക. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ്. അപ്പോൾ ഇതുപോലെ എട്ട് പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കൊടുത്തു. അതിന് ശേഷം നമുക്ക് അവിടുന്ന് താഴേക്ക് ഒരു മൂന്ന് ഇഞ്ച് വരെ അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ ലെങ്ത്ത് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ താഴത്തെ വണ്ണം അതൊരു അഞ്ചരയും പിന്നെ ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വരയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടാണ് നമ്മൾ വരച്ചു കൊടുക്കണം. അതിന് ശേഷം ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് വെട്ടി കൊടുക്കുക ഫ്രണ്ട് ഭാഗത്ത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു കാര്യം വിട്ടുപോയത്, നമ്മൾ ബ്ലൗസിൽ ഇതുപോലെ അര ഇഞ്ച് ഗ്യാപ്പിലൊന്ന് കുഴിച്ച് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് കിട്ടിയില്ല. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.